എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചിന്നുവിനെയും ജൂലിനെയും കുറേ നാളുകൾക്ക് ശേഷം ഒരുമിച്ചൊന്ന് അയച്ചിട്ടു കേട്ടോ. അവൾ പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് നമ്മളെ ജൂലിനെയും ചിന്നുവിനെയും ഒരുമിച്ചിട്ടായിരുന്നില്ല. അവർ രണ്ടുപേരും ശത്രുക്കളായിരുന്നു. കണ്ണിൽ കണ്ടു കഴിഞ്ഞാൽ അപ്പം കടിപിടി കൂടുമായിരുന്നു. അപ്പോൾ അവരുടെ വിശേഷങ്ങളും അവരുടെ സ്നേഹപ്രകടനങ്ങളൊക്കെ ഈ വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ സപ്പോർട്ട് ചെയ്യാം. ജൂലിയുടെ ആദ്യത്തെ പ്രസവത്തിലുള്ള കുട്ടിയാണ് ചിന്നു കേട്ടോ. അപ്പോൾ അവളെ നമ്മളിവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടാമത് അവൾ പ്രസവിച്ചു. അതിൽ 7 കുട്ടികളുണ്ടായിരുന്നു. കുഞ്ഞുങ്ങളൊക്കെ സുഖമായിട്ടിരിക്കുന്നു. രണ്ടുപേരും നന്നായിട്ട് പന്ത് കളിക്കും. അപ്പോൾ പന്തൊന്ന് വെറുതെ ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ ചിന്നു ആണെങ്കിൽ അത് കടിച്ചു പിടിച്ചുകൊണ്ട് നടക്കുക. അപ്പോൾ ജൂലി എങ്ങനെയെങ്കിലും അവളുടെ കയ്യിൽ നിന്ന് അത് വാങ്ങാനുള്ള തന്ത്രപ്പാടിലാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. ഇതുപോലത്തെ രസകരമായ വീഡിയോസുകൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ചിന്നുവിനും ജൂലിനും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.